ഗുജറാത്തിലെ രാജ്കോട്ടിലെ ഗെയിമിംഗ് സോണിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയേഴായി. ഒരാളെ കാണാനില്ല. സംഭവത്തിൽ സംസ്ഥാന സർക്കാർ എസ് ഐ ടി അന്വേഷണം പ്രഖ്യാപിച്ചു. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് സംഭവസ്ഥലത്ത് ചേർന്ന പ്രത്യേക യോഗത്തിൽ സംസ്ഥാന ആഭ്യന്തരമന്ത്രി ഹർഷ് സാങ്വി പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി. ഗെയിമിംഗ് സെന്ററിന്റെ നിർമ്മാണത്തിൽ ഉത്തരവാദിത്തമുള്ള ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഞായറാഴ്ച രാവിലെ സംഭവസ്ഥലം സന്ദർശിച്ചു. നഗരത്തിലെ കലവാഡ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ടി ആർ പി ഗെയിമിംഗ് സോണിൽ ശനിയാഴ്ച വൈകുന്നേരം നാലരയോടെയാണ് തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും കുട്ടികളാണ്. മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ്. തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ടി ആർ പി ഗെയിം സോണിലെ താൽക്കാലിക കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. വേനൽ അവധിയായതിനാൽ സംഭവസ്ഥലത്ത് ധാരാളം കുട്ടികൾ എത്തിച്ചേർന്നിരുന്നു. ശനിയാഴ്ച പ്രവേശനത്തിന് തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ ഓഫർ സ്കീം ഉണ്ടായിരുന്നു. അത് കൂടുതൽ ആളുകൾ സോണിലെത്താൻ ഇടയാക്കി. ഗെയിം സോണിൽ നിന്ന് പുറത്തു കടക്കുന്നതിനും പ്രവേശിക്കുന്നതിനും ആറ് മുതൽ ഏഴടി വരെ നീളമുള്ള ഒരു പാത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനാൽ അപകടം നടന്നയുടൻ പലർക്കും പുറത്തേക്ക് ഓടി രക്ഷപ്പെടാനും സാധിച്ചില്ല. ടി ആർ പി ഗെയിം സോണിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിന് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ലിറ്റർ വരെ ഡീസലും ഗോ കാർ റേസിംഗിനായി ആയിരത്തിലധികം ലിറ്റർ പെട്രോളും സംഭരിച്ചിരുന്നു. ഇത് തീ ആളിപ്പടരാനിടയാക്കിയെന്ന് കരുതുന്നു. ഗെയിമിംഗ് സോണിന് അഗ്നിശമന സേനയുടെ എൻ ഒ സി ലഭിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. എൻ ഒ സിക്ക് അപേക്ഷിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അഗ്നിശമന കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.